ഇപ്പോഴിതാ നടി ഹണി റോസിന്റെ പുതിയ ചിത്രമായ റേച്ചലിന്റെ റിലീസ് മാറ്റിവെച്ചിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരുമായി വിവാദത്തിലിരിക്കെയാണ് നടിയുടെ സിനിമയുടെ റിലീസ് മാറ്റിവെച്ചത്. പുതിയ സംവിധായികയായ ആനന്ദിനി ബാല സംവിധാനം ചെയ്യുന്ന ഹണി റോസ് നായികയായി അഭിനയിക്കുന്ന ചിത്രം ജനുവരി പത്തിന് റിലീസ് ചെയ്യാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി കഴിഞ്ഞ ദിവസം തീയതി മാറ്റിവെച്ചു. ബോച്ചെയുമായി ബന്ധപ്പെട്ട നിലവിലെ വിവാദത്തിന് ഇതുമായി ബന്ധമുണ്ടോ എന്ന് ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ രംഗത്തെത്തി. എന്നാൽ ചിത്രത്തിന്റെ സഹനിർമ്മാതാവായ എൻ എം ബാദുഷ ഈ ആരോപണങ്ങൾ നിഷേധിച്ചു. ചിത്രത്തിന്റെ സാങ്കേതിക ജോലികൾ ഇനിയും പൂർത്തിയാക്കാത്തതാണ് റിലീസ് തീയതി മാറ്റാൻ നിർമ്മാതാക്കളെ പ്രേരിപ്പിച്ചതെന്ന് ബാദുഷ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഇനിയും ചിത്രം സെൻസർ ചെയ്തിട്ടില്ല എന്നും അപേക്ഷ പോലും നൽകിയിട്ടില്ല എന്നും അവർ പറയുന്നു. ഹണി റോസുമായോ നിലവിലെ പ്രശ്നങ്ങളുമായോ ഇതിന് ബന്ധമില്ല. സിനിമയുടെ റിലീസ് തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്നും ബാദുഷ ഫേസ്ബുക്കിൽ കുറിച്ചു.